ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച റിമി ടോമിയുടെ ഗാനമേളയ്ക്കിടെ കൂട്ടത്തല്ല്. കരുനാഗപ്പള്ളി തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷ ചടങ്ങിനിടെ സംഘടിപ്പിച്ച ഗാനമേളയാണ് സംഘർഷത്തിൽ കലാശിച്ചത്. 10-ാം ഉത്സവത്തോടനുബന്ധിച്ചാണ് ഗാനമേളയ്ക്കിടെ സംഘർഷമുണ്ടായത്. പ്രശസ്ത ഗായിക റിമി ടോമിയുടെ സംഘം നയിച്ച ഗാനമേളയായിരുന്നു. അതേസമയം സംഘർഷ സ്ഥലത്ത് നിന്ന് ഗായിക റിമി ടോമി ഓടി രക്ഷപ്പെട്ടു. തല്ലുമുറുകിയപ്പോഴാണ് റിമി അവിടെ നിന്നും പിൻവാങ്ങിയത്. ചേമന്തു ചേലം കൊണ്ട് എന്ന ഗാനം ആലപിക്കുന്നതിനിടയിൽ ഒരു യുവാവ് കാണികൾക്കിടയിലൂടെ സ്റ്റേജിൽ കയറി വന്ന് ഗായകനൊപ്പം നൃത്തം ചെയ്യുകയായിരുന്നു. ഇടയ്ക്ക് ഗായകന്റെ ചെവിയിൽ യുവാവ് എന്തോ പറയുകയും ചെയ്തു. തുടർന്ന് യുവാവിനെ സ്റ്റേജിൽ നിന്ന് സംഘാടകർ ഇറക്കിവിടുന്നതിനിടെയാണ് സംഘർഷമുണ്ടായത്. യുവാവിനൊപ്പമുള്ള സംഘവും നാട്ടുകാരും രണ്ട് ചേരി തിരിഞ്ഞാണ് സംഘർഷമുണ്ടാക്കിയത്. സംഘർഷത്തിൽ ഗാനമേള സംഘത്തിന്റെ വാദ്യോപകരണങ്ങൾക്കും നാശം വന്നിട്ടുണ്ട്. ദൂരദേശങ്ങളിൽ നിന്ന് പോലും നിരവധി ആളുകൾ കുടുംബസമേതവും അല്ലാതെയും പരിപാടി കാണാനെത്തിയിരുന്നു. ഗാനമേള നടക്കുന്നതിനിടെ പരിസരവാസിയായ യുവാവ് സ്റ്റേജിൽ കയറി നൃത്തച്ചുവട് വെച്ചതോടെയാണ് സംഘർഷത്തിന് തുടക്കമായത്. യുവാവ് നൃത്തം ചെയ്യുന്നത് ഗാനം ആലപിച്ചു കൊണ്ടിരുന്നയാൾ വിലക്കി. എന്നാൽ അത് മറികടന്ന് യുവാവ് നൃത്തം തുടരുകയായിരുന്നു. ആവശ്യത്തിലധികം സ്റ്റേജിൽ കയറ്റിയല്ലോ ചേട്ടാ എന്ന് ഗായകൻ മൈക്കിലൂടെ വിളിച്ചു പറയുന്നുണ്ട്. ഇതോടെ ഗാനമേള നിർത്തിവെച്ചു. ഈ സമയം ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ സ്റ്റേജിലേക്ക് കടന്നു വരികയും യുവാവിനെ സ്റ്റേജിൽ നിന്നും പിടിച്ചിറക്കുകയും ചെയ്തു. ഇതിൽ പ്രകോപിതനായ യുവാവ് വീണ്ടും സ്റ്റേജിലേക്ക് ചാടിക്കയറുകയും കമ്മിറ്റി അംഗങ്ങളുമായി ഉന്തും തള്ളും ഉണ്ടാക്കുകയും ചെയ്തു. കമ്മിറ്റി അംഗങ്ങൾ യുവാവിനെ കൈവച്ചതോടെ ഒപ്പമുണ്ടായിരുന്ന മറ്റുള്ളവരെ കൂടി യുവാവ് സ്റ്റേജിലേക്ക് വിളിച്ചു കയറ്റി. ഇതോടെ സംഭവം കൈവിട്ടു പോവുകയായിരുന്നു. യുവാവിനെയും സംഘത്തെയും കമ്മിറ്റിക്കാരും നാട്ടുകാരും ശരിക്ക് കുടഞ്ഞിരുന്നു. സംഘർഷം ഒരുവിധം അവസാനിച്ചപ്പോഴാണ് അതുവരെ സംഭവം കണ്ടുനിന്ന പോലീസുകാർ സ്റ്റേജിലേക്ക് പാഞ്ഞെടുത്തത്. കരുനാഗപ്പള്ളി SI മഹേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്റ്റേജിൽ കയറി നൃത്തം വെച്ച യുവാവിനെയും സംഘത്തെയും അടിച്ച് നിലം പരിശാക്കി. പിന്നെ കമ്മിറ്റി അംഗങ്ങളെയും തിരിഞ്ഞു പിടിച്ച് തല്ലി. ഇതോടെ ഗാനമേള കാണാനെത്തിയവർ ചിതറിയോടി. എങ്ങും നിലവിളിയും ഒച്ചപ്പാടുമായി. ശബ്ദവും വെളിച്ചവും പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്ന ആളുകളോട് ലൈറ്റ് ഓഫ് ചെയ്യാൻ പോലീസ് ആവശ്യപ്പെട്ടു. എന്നാൽ സ്റ്റേജിന് സമീപത്തല്ല, ക്ഷേത്രത്തിനടുത്താണ് ഓഫ് ചെയ്യാനുള്ള യൂണിറ്റ് എന്ന് അവർ പറഞ്ഞു. ഓഫ് ചെയ്തില്ലെങ്കിൽ തല്ലിപ്പൊട്ടിക്കുമെന്ന ഭീഷണി മുഴക്കിയപ്പോൾ എന്ത് വേണേലും ചെയ്തോ എന്നായി ഓപ്പറേറ്റർ. ലൈറ്റ് ഓഫ് ചെയ്യാത്തതിന്റെ കലിപ്പിൽ സമീപത്തുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ പോലീസ് തകർത്തു. പോലീസ് ലാത്തിചാർജിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. സംഘർഷമുണ്ടാക്കിയവരെ മുഴുവൻ സ്ഥലത്തു നിന്നും ഒഴിപ്പിച്ചതിന് ശേഷമാണ് പോലീസ് പിൻവാങ്ങിയത്. ചെക്കൻ അധികപ്പറ്റാണ് കാണിക്കുന്നതെന്നും ഈ വഴക്കുണ്ടാക്കേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് കാണികളിൽ ചിലർ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ വൈറലായി. 10 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായിട്ടാണ് ലഭിക്കുന്ന വിവരം. 4 ലക്ഷം രൂപയ്ക്കായിരുന്നു ഗാനമേള നടത്തിയത്. പരിപാടി പകുതിയാവുന്നതിന് മുൻപായിരുന്നു സംഘർഷം തുടങ്ങിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.